ഫൈനലി എൻ്റെ കുറേ ആഗ്രഹങ്ങളിൽ ഒരു ആഗ്രഹമായ ബിസിനസ് ക്ലാസ് യാത്ര അങ്ങനെ നടന്നേക്കാം. ഈ പ്രാവശ്യമാണ് എൻ്റെ മാരേജ് കഴിഞ്ഞത്, എൻ്റെ വെക്കേഷൻ കഴിഞ്ഞു, തിരിച്ച് സൗദിക്ക് വരാണ്. എല്ലാം കൂടെ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിട്ടിരിക്കണ സമയമായിരുന്നു. പക്ഷേ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞ് ഗേറ്റിൻ്റെ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ടിക്കറ്റ് ചേഞ്ച്ഡാന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഏതെങ്കിലും ഒരു സീറ്റിൻ്റെ നടുവിലൊക്കെ പോയിരിക്കേണ്ടി വരുന്നു. പക്ഷേ ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഓക്കെ, അവരെൻ്റെ ടിക്കറ്റ് ചേഞ്ച് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്തു, ബിസിനസ് ക്ലാസ്സിലേക്ക് ചേഞ്ച് ചെയ്തു തന്നു. ഇതിപ്പോൾ സന്തോഷിക്കണോ അതോ കരയണോ, ആകെ കൂടെ കൺഫ്യൂഷൻ. ആക്ച്വലി ഞാൻ എൻ്റെ കയ്യിലത്തെ കാശ് കൊടുത്തിട്ടാണെങ്കിലും ബിസിനസ് ക്ലാസ് യാത്ര ചെയ്യണമെന്ന് വിചാരിച്ച ഒരാളാണ്. അങ്ങനെ ആ ഒരാൾക്കാണ് ഇങ്ങനൊരു സംഭവം വീണ് കിട്ടുന്നത്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി നമ്മളെ സീറ്റിൽ ചെന്നിരുന്നു. അപ്പോൾ ദാ വെറ്റ് വൈപ്സ് അവർ തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മെനു കാർഡ് തന്നു. നമുക്ക് ഡ്രിങ്ക്സ് എന്തെങ്കിലും ഇപ്പോൾ ഓർഡർ ചെയ്യണമെങ്കിൽ ഓർഡർ ചെയ്യാം. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യായിരുന്നു.
അങ്ങനെ മെനു കാർഡ് നോക്കിയിരിക്കുന്ന സമയത്താണ് ഫസ്റ്റായിട്ട് തന്നെ നമുക്ക് കുറച്ച് നട്ട്സ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതേപോലെ നമുക്ക് കുറച്ച് കാഷ്യും ബദാമും ഇവർ പ്രൊവൈഡ് ചെയ്തു. അപ്പോൾ ഇത് കഴിച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് മെസ്സേജ് ഇട്ടു, എനിക്ക് ബിസിനസ് ക്ലാസ് അപ്ഗ്രേഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്, ഞാൻ ബിസിനസ് ക്ലാസ് ബിസിനസ് ക്ലാസ്സിലാണ് പോകുന്നതെന്ന്. അവർ ചോദിച്ചു എന്തിനാണ് അത് അപ്ഗ്രേഡ് ചെയ്തത്, എന്തുകൊണ്ട് ചെയ്തു എന്നൊക്കെ. ആക്ച്വലി എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. ഞാനങ്ങനെ ഗൂഗിൾ ചെയ്തപ്പോഴാണ് അതിൽ ഗൂഗിൾ അമ്മച്ചി പറഞ്ഞത് ഇതേപോലെ എയർ ക്രാഫ്റ്റിൻ്റെ സെക്യൂരിറ്റി റീസൺസ് കാരണം, അതായത് ഓവർ ക്രൗഡഡ് ആണ്, എക്കോണമി ഓവർ ഓവർ ക്രൗഡഡ് ഒക്കെ ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ സീറ്റ് ചേഞ്ച് ചെയ്യാറുണ്ടെന്ന്. എന്തായാലും നമുക്ക് ബിസിനസ് ക്ലാസ് കിട്ടിയാൽ എന്നാൽ പിന്നെ എക്സ്പ്ലോർ ചെയ്തേക്കാം. അങ്ങനെ ഇതാ ഇവിടെ ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് എക്കോണമിയിൽ ഇയർ പീസാണ് കിട്ടുന്നത്. അതുപോലെ ഇത് റിക്ലൈനറാണ്, നല്ല സൂപ്പറായിട്ട് ഉറങ്ങാൻ പറ്റും, കാലൊക്കെ നീട്ടി വെച്ച് കിടന്ന് ഉറങ്ങാം. പിന്നെ അതുപോലെ തന്നെ ലെഗ് സ്പേസ് എനിക്ക് ഭയങ്കര ഒരു ഡിസ്കംഫർട്ടുള്ള കാര്യമാണ് ഈ എക്കോണമിയിൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒടുക്കത്തെ ഹൈറ്റാണ്. അപ്പോൾ ആ ഹൈറ്റിൽ എനിക്ക് മുട്ട് ഇങ്ങനെ തട്ടും ഈ എക്കോണമിയിൽ. അപ്പോൾ ലെഗ് സ്പേസ് ഉണ്ട്. അതുപോലെ ഇതാ ഇവിടെ കോളിംഗ് ബട്ടണും കാര്യങ്ങളുണ്ട് സ്റ്റാഫിനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ലഞ്ചിൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ അവരെടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ നോൺ വെജാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലഞ്ച് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് വെജാണ്.
ലാസ്റ്റ് ടൈം ഞാൻ ജിദ്ദ ടു കൊച്ചി ട്രാവൽ ചെയ്യണ സമയത്തും എനിക്ക് ഇതേപോലെ വെജാണ് കിട്ടിയത്. പിന്നെ ആ സമയത്ത് ഞാൻ പിന്നെ ചേഞ്ച് ഒന്നും ചെയ്തില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. പക്ഷേ ബിസിനസ് ക്ലാസ്സിലായ കാരണം തന്നെ എനിക്ക് നോൺ വെജ് ട്രൈ ചെയ്യണം. അതുകൊണ്ട് സ്റ്റാഫിനെ വിളിച്ചു, അത് ചേഞ്ച് ചെയ്യിച്ചു. നമ്മുടെ ഇന്നത്തെ മെനു എന്ന് പറയുന്നത് ഒനിയൻ റൈസ്, ബീൻസ് പൊരിയൽ, coriander raita, prawn coconut roast, അതുമല്ലാണ്ട് സൈഡ്സായിട്ട് ചനാച്ചാട്ടുണ്ട്, പിന്നെ മാംഗോ ഒനിയൻ കൊറിയാണ്ടർ സാലഡ് ഉണ്ട്, പിന്നെ ഡെസേർട്ടായിട്ട് മലായി ചുംചും. അതിൻ്റെ പേര് തന്നെ എനിക്കിഷ്ടപ്പെട്ടായിരുന്നു, മലായി ചുംചും. അങ്ങനെ നമ്മുടെ പ്രോൺസ് കോക്കനട്ട് റോസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ കിട്ടിയത് ഇത് മുഗളായി പനീറാണ്. അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് ട്രൈ ചെയ്തു. ഈ പ്രോൺ കോക്കനട്ട് റോസ്റ്റും ഒനിയൻ റൈസും സംഭവം കൊള്ളായിരുന്നു. ബീൻസ് പൊരിയിൽ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് കഴിച്ചില്ല, ഇത് എപ്പോഴും നമ്മൾ കഴിക്കുന്നതാണല്ലോ. എന്നാലും ഞാൻ ഇത്തിരി ടേസ്റ്റ് ചെയ്തായിരുന്നു, സംഭവം കൊള്ളാം.
പിന്നെ അതുപോലെ തന്നെ ഈ പ്രോൺ കോക്കനട്ട് റോസ്റ്റിൽ രണ്ട് മൂന്ന് പ്രോൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ ഈ പൊറാത്തയാണ്, ആലു പൊറാത്തയാണ്. അതിൻ്റെ കൂടെ ഈ കൊറിയണ്ടർ റായത്ത ഡിപ്പ് ചെയ്ത് ഞാൻ കഴിച്ചു. മെയിൻ കോഴ്സ് എന്തായാലും സംഭവം കൊള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ സൈഡ്സിലേക്ക് വന്നപ്പോൾ അതിൽ മാംഗോനിയൻ കൊറിയൻ സാലഡാണ്. അതിൽ മാംഗോ ഒക്കെ ഭയങ്കര പുളിപ്പായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ സാധനം തൊട്ടില്ല. അതുപോലെ തന്നെ ചനച്ചാട്ട് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അത് കഴിച്ചില്ല. പിന്നെ വന്നത് നമ്മുടെ മലായി ചും ചും. ഇതിന് ഒരു ഗുലാബ് ജാമുൻ അല്ലെങ്കിൽ രസഗുളയുടെയൊക്കെ ഒരു ടേസ്റ്റായിരുന്നു, സംഭവം കൊള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ ലഞ്ച് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ബോട്ടിൽ വാട്ടർ വാങ്ങി. നമുക്ക് മറ്റേ എക്കോണമിയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസ്സിൽ ഒഴിച്ച് തരാണ് ചെയ്യുന്നത്. പക്ഷേ ഇതാ ഇതിൽ ഇവരൊരു കുപ്പി തന്നെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇതാ ബ്ലാങ്കറ്റ് തന്നിട്ടുണ്ട്, പില്ലോ തന്നിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു ഉറക്കം കഴിഞ്ഞതിന് ശേഷം ഞാൻ വാഷ്റൂമിൽ പോയി. അവിടെ നമ്മൾ മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഫ്ലൈറ്റിൽ ടോയ്ലറ്റിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എക്കോണമിയിൽ ടോയ്ലറ്റിൽ എന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല. മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ എന്നറിയില്ല. നെക്സ്റ്റ് ടൈം ട്രാവൽ ചെയ്യുമ്പോൾ വേണം ഇത് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബാത്റൂമും വാഷ് ഫ്രഷപ്പൊക്കെ ആയതിന് ശേഷം ഞാൻ തിരിച്ച് വന്ന് ഒരു കോഫിയും കൂടി ഓർഡർ ചെയ്തു. അപ്പോഴേക്കും ലാൻഡിങ്ങൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് സെറ്റായി എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ ഒരു സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആവാറായപ്പോഴേക്കും നമ്മൾ ജിദ്ദയിൽ അങ്ങനെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഡൊമസ്റ്റിക് ആണ്, അത് നോർമൽ എക്കോണമിയിലാണ് നമ്മൾ പോകുന്നത്. ഞാൻ ഓൾറെഡി ഷോർട്ട് വീഡിയോ ഇതിൻ്റെ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ക്യാഷ് കൂടുന്തോറും എന്താ സർവീസും ബെറ്റർ ആയിക്കൊണ്ടേയിരിക്കും. ഓവറോൾ ഫുഡായാലും സർവീസായാലും ഭയങ്കര സൂപ്പറായിരുന്നു.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ സൗദിയിൽ ഞാൻ ലാൻഡായിട്ടുണ്ട്. ഇനി ഒരു പത്ത് മാസം ഇവിടെയാണ്. അതിനുശേഷം വീണ്ടും വെക്കേഷന് വേണ്ടി നാട്ടിൽ വരും. അപ്പോൾ ഇനി അടുത്ത സൗദിയിലത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ശരി കേട്ടോ.